തെക്ക് ഗെയിമോ? തെക്ക് ഗെയിം എന്താ?
തെക്കേ ഗെയിം ഇറങ്ങി.
Thekku island game. Thekku
തെക്ക് എന്ന് വെച്ചാൽ തെക്കല്ല, തെക്കത്തെ ഒരു ദ്വീപത്തെ കളിയാണത്.
Thekku island.
തെക്കേന്ന് വെച്ചാൽ തെക്കേലെ ഗെയിമർ
എന്താ പറയുന്ന ചേച്ചി പറയുന്നത്?
അപ്പോ അപ്പോ ഏ നല്ല സാധനം കേട്ടാ.
എന്താ അടിപൊളി, നല്ല കോമഡി ആയിരുന്നല്ല. എന്താ
ഫ്ലോപ്പ്.
തെക്ക് തെക്ക് പാട്ടാണ്.
തെക്ക് ഇതൊക്കെ
Kerala's first horror game Thekku. കേരളക്കാർ കേരളക്കാർ ഇറക്കിയതാ
ഹൊറർ ഗെയിമോ?
ഹൊറർ ഗെയിം മറ്റേ ഗ്രാനി പോലെ ആമോ?
ആണോ?
ഏ Mammukka.
Thekku Island.
Let's see, let's see, let's see, let's see, let's see.
കാണാം.
Free Fire Free Fire ഇപ്പൊ സ്പാം ചെയ്യില്ലടാ. ഞാൻ ഒരു ഇതിന് പറഞ്ഞു, ഞാൻ ഒരു ഞാൻ ഇന്ന് ബി ജി എം ഇന്ന് ബി ജി എം ഇന്ന് ബി ജി എം അടുത്ത ദിവസം നമുക്ക് ഫ്രീ ഫയർ കളിക്കാം.
ആ
ഓക്കെ, ഇന്ന് ബി ജി എം ആണ്. Red bill interactive. എന്ത്? ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. ഓ, ഇത് ബ്രഹ്മയുഗത്തിനെ പോലത്തെയാ.
സ്വാഗതം. ഇത് ഗെയിമാണോ?
കാണാം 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 കാണാം,
സിനിമയാ.
കണ്ടിട്ട് പറയാം.
ഗെയിമിന്റെ സിനിമയാണ് മുട്ട. എന്ത് കാര്യം?
മറ്റേ പ്രേതോ.
സിനിമ
ഇത് ഫോണിലാ പി സിയിലാ? ഗ്രാഫിക്സ് കുറച്ച് ലോ പോലെ എനിക്ക് തോന്നുന്നതാ.
ഫോണിൽ
ഗ്രാഫിക്സ് കുറച്ച് ഫോണിന്റെ ഗ്രാഫിക്സാ. ഫോണാ?
ഫോൺ ഫോണിന്റെ ഗ്രാഫിക്സ് ഇങ്ങനെയാണോ?
ഫോണായിരിക്കും.
ഫോണിലെ ഗെയിമാ?
ഫോൺ
ഷമീർ ലൈവ് നിർത്തിയോ? ഷമീർ ലൈവ് നിർത്തിയെന്ന് തോന്നട്ടാ.
ഇതാണ് ജാസ്തിയുടെ കൂട്ടുകാരൻ
പി സി പി സി ഗെയിമോ? ഓക്കെ. എടാ കസേരന്ന് കൈ എടുക്കും.
മമ്മൂട്ടിയത്.
ഓ,
പി സിയിലാണ് പ്ലേ സ്റ്റേഷൻ.
മലയാളികൾ ചെയ്ത ഗെയിമോ? മലയാളി ഉണ്ടാക്കിയത്. ഓ, ട്രെയിലറാല്ലേ? അപ്പൊ ഇറങ്ങിയില്ല, ഗെയിം ഇറങ്ങിയില്ല.
കമ്മിങ് സൂണാണോ?
ഇറങ്ങായിരിക്കും.
ജാസ്തിയുടെ.
ഇയാളാ ഹീറോ.
ഓ coming soon, coming soon. ആ കം എടാ ഇത് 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 റിലീസ് ആവുമ്പോൾ പറയണം കേട്ടാ. നമുക്കില്ലേ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഹൊറർ ഗെയിമാ.
ലൈവ്
ഇത് നമുക്ക് എന്താ ചെയ്യണ്ട അറിയോ?
ലൈവ്.
ഫുള്ള് ലൈറ്റ് എല്ലാം ഓഫ് ആക്കിയിട്ട് ഫ്രണ്ടിൽ ചെറിയൊരു ലൈറ്റ് മാത്രം വെച്ചിട്ട് ഇത് ഫുള്ള് കളിക്കണം കേട്ടാ. ഇത് മലയാളികൾ ഇറക്കിയ മലയാളികളൊരു ഗെയിം ഇറക്കിയിട്ട് നമ്മൾ കളിച്ചിട്ടില്ലേ മുത്ത? ഇത് റിലീസ് ചെയ്യുന്ന ദിവസം എന്നോട് പറയണം, എന്നോട് വന്നിട്ട് പറയണം. ഓക്കെ, നമുക്കിത് കളിക്കാം കേട്ടോ. നമുക്ക് എന്തായാലും കളിക്കണം.
മൾട്ടിപ്ലെയറാ.
സീൻ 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 അമ്മ അറിയില്ല, മൾട്ടിപ്ലെയർ ആണെന്ന് അറിയില്ല. മെയിലൊന്നും ഫസ്റ്റ് ത്രീ ഡി
സൈക്കോ ഹൊറർ.
Release ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിന് കാണിക്കുന്നുള്ളൂ റിലീസ്. എടാ എന്നോട് പറയാൻ കേട്ടോ. എടാ.